Guys, welcome back Kunju's Dream World and happy new year. അപ്പം ഇന്നത്തെ ന്യൂ ഇയർ ഞങ്ങളെ നാട്ടിൽ, അതായത് കണ്ണൂർ ജില്ലയിൽ ഇരിട്ടിക്കടുത്ത് തിടങ്ങേൽ ഭഗവതിക്കാവ് എന്ന് പറഞ്ഞൊരു അമ്പലത്തിൽ 31-ന് തെയ്യാണ് കേട്ടോ. തെയ്യത്തിനോടനുബന്ധിച്ച് രാത്രി 12 മണിക്ക്, അതായത് 1-ാം തീയതി നമുക്ക് വെടിക്കെട്ടും ഉത്സവവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ നേരെ പോകുന്നത് തെയ്യത്തിന്റെ അടുത്താണ്. അങ്ങനെ ദൈവത്തിനെയൊക്കെ കണ്ട് ജസ്റ്റ് ഒന്ന് മനസ്സുകൊണ്ട് നമ്മൾ അടുത്ത വർഷം നല്ലതായിരിക്കണേ എന്നൊക്കെ പ്രാർത്ഥിച്ചതായിരിക്കും നിങ്ങൾ വിചാരം. പക്ഷെ ഞാൻ അങ്ങനെയൊന്നും പ്രാർത്ഥിച്ചിട്ടില്ല. ജസ്റ്റ് അതിന്റെ ലൈറ്റും കാര്യങ്ങളൊക്കെ കണ്ട് ആളെ എണ്ണമൊക്കെ എടുത്ത് എല്ലാവരും വന്നിട്ടുണ്ടൊക്കെ എണ്ണൊക്കെ എടുത്ത് നേരെ പോകുന്നത് സിംഹത്തിനെ കാണാൻ. അല്ല ഗൈസ്, ഇതെന്തിനാണെന്നറിയോ? അവിടെ കണ്ടോ, അങ്ങോട്ടേക്കുള്ള ക്യൂ ആണ് ഞാനിപ്പം നിന്നിട്ടുള്ളത്. ഏറ്റവും ലാസ്റ്റാണ് നമ്മളിരിക്കുന്നത്. അങ്ങനെ ഇവിടെ ഒരു സിംഹത്തിനെ കണ്ട് അങ്ങനെ അതിനെയൊക്കെ തൊട്ടൊന്ന് തലോടി കൊടുത്തു. എന്നിട്ട് ക്യൂ നിൽക്കാൻ കേട്ടോ. ആ പറമ്പ് മൊത്തം ആളാണ് ഗൈസ്. അങ്ങനെ ക്യൂ നിന്ന് ക്യൂ നിന്ന് ഓരോ സ്ഥലത്ത് എത്തുമ്പോഴും ഞാൻ അവിടേക്ക് തിരക്കുണ്ടോ, എത്ര ദൂരം ഇനി ഉണ്ട്, അങ്ങനെയൊക്കെ നോക്കുവാണ് കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ ഇതാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് എത്തി, ഏകദേശം എത്തിയിട്ടുണ്ട്. അങ്ങനെ ഇതാ പ്ലേറ്റൊക്കെ ഓരോ സ്ഥലത്തുനിന്ന് കിട്ടിത്തുടങ്ങി. അങ്ങനെ ഇതാ എന്റെ കയ്യിലും പ്ലേറ്റ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ പ്ലേറ്റ് കിട്ടിയിട്ട് നേരെ നമ്മൾ ചോറ് വാങ്ങിക്കുകയാണ്. നമുക്ക് ആവശ്യത്തിന് മാത്രം ചോറ് കിട്ടും. കോസി കിട്ടുന്ന ആസിഡും വിഴുങ്ങുന്ന സ്വഭാവം ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ അവർ ഇട്ടപ്പോൾ കുറച്ചധികം, ഇപ്പം എന്നെ കണ്ടോണ്ടാന്നൊന്നും കുറച്ചധികം തന്നെ. അങ്ങനെ കിടിലം ഫുഡ് ഗൈസ്, നല്ല അടിപൊളി സാമ്പാറും പച്ചടിയും ഒക്കെ ആയിട്ട് കിടിലോസ്കി ഫുഡ്. ഫുഡൊക്കെ കഴിച്ച് നേരെ ആ ഗ്രൗണ്ട് ഒന്ന് ചുറ്റി കറങ്ങിയിട്ട് നേരെ സ്റ്റേജിന്റെ അടുത്തേക്കാണ് കേട്ടോ പോകുന്നത്. പരിപാടിയുണ്ട്, അതായത് തിടങ്ങേൽ ഡാൻസ് ഗ്രൂപ്പിന്റെ ഡാൻസ് പഠിപ്പിക്കുന്നുണ്ടെന്നോ എനിക്ക് എങ്ങനെയാണെന്ന് അറിയില്ല. അനൗൺസ്മെന്റ് ചെയ്തപ്പോൾ കേട്ടതാണ്. നൃത്ത പരിപാടികളാണ് കേട്ടോ, കുറേ പരിപാടികളുണ്ടായിരുന്നു. അങ്ങനെ DJ വിത്ത് ഘോഷയാത്രയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അതിങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അപ്പം അതിന്റെ വീഡിയോസും കുറച്ച് കുറച്ചായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം ഹാപ്പി ന്യൂ ഇയർ ആയിട്ട്, അതായത് ന്യൂ ഇയർ ആയിട്ട് എന്തൊക്കെയാണ് പരിപാടി, നിങ്ങളെയൊക്കെ എങ്ങനെയാണ് ന്യൂ ഇയർ ഒക്കെ ആഘോഷിച്ചതെന്നൊക്കെ ഈ വീഡിയോക്ക് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ ഘോഷയാത്ര ഏകദേശം നമ്മളെ അമ്പലത്തിന്റെ റോഡിലേക്ക് കയറാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് വിളക്കോട് നാട്ടാ ഘോഷയാത്ര തുടങ്ങുന്നത്. അങ്ങനെ ഇതാ നല്ല നമ്മളിപ്പോഴത്തെ ഒരു ട്രെൻഡില്ലേ, നമ്മൾ ഈ പപ്പൂനെയും കുതിരവട്ടം പപ്പൂനെയും ഹരിശ്രീ അശോകനെയും ഒക്കെ വേഷം കെട്ടിയിട്ട് നടക്കുന്നത്. അങ്ങനെ ഇതാ ലൈറ്റൊക്കെ DJന്റെ ലൈറ്റാട്ടോ. അങ്ങനെ ഞാനത് കണ്ടപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. നല്ല തണുപ്പും ആ കാറ്റും ഒരു നല്ല വൈബ് കണ്ട. ഇതുപോലെ ഇതിപ്പം വേറെ ആരൊക്കെയോ ആണ്. ഞാൻ പപ്പൂനെയൊക്കെ കണ്ടു. ഇത് നമ്മൾ വടിവേലും ഒക്കെ അല്ലേ ഗൈസ്? അത് ഇതിന് മനസ്സിലായവർ കമന്റ് കേട്ടോ കേട്ടോ ആരൊക്കെ. അതാ നമ്മളെ ഇത് നിനക്കെന്നെ മനസ്സിലായില്ലടാ ജാടത്തണ്ടി എന്ന് പറയുന്ന ആ ഒരു ഫു ഫു ഒന്നാക്കുന്നില്ലേ, എന്തായിരുന്നു പേര് മറന്നുപോയി ഗൈസ്. അങ്ങനെ ഇതാ നമ്മളെ അമ്പലത്തിന്റെ മുറ്റത്തേക്ക് എത്തിയിട്ടുണ്ട് DJ. സത്യം പറഞ്ഞാൽ DJ അത്ര പോരാ ഗൈസ്. നമ്മളെ അമ്പലത്തിലേക്ക് DJ, നമ്മളെ പള്ളിയാർക്കിലെ അമ്പലത്തിലെ DJന്റെ അത്രയൊന്നും ഒട്ടും പോരാ. എന്തൊക്കെയോ പാട്ടും കാര്യങ്ങളും നമ്മളെ ഭക്തി ഗാനത്തിനൊക്കെ DJ ഇട്ടിട്ടാണ്.
അപ്പം നിങ്ങൾ ചിന്തിക്കും ഭക്തിഗാനം മോശമാണെന്ന്. അങ്ങനെയല്ല, പക്ഷേ ഇതത്ര പോരായിരുന്നു, വൈബില്ലായിരുന്നു. നമ്മൾ ഡാൻസൊക്കെ കളിക്കാൻ പോയിട്ടുണ്ടായിരുന്നു, പക്ഷെ നമുക്ക് തുള്ളാനുള്ള DJ ഒന്നും അതിലുണ്ടായിരുന്നില്ല. ആരും അധികം ഡാൻസോ കാര്യങ്ങളോ ഒന്നും കളിക്കുന്ന ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഒത്തിരി പേരുണ്ടായിരുന്നു ഗൈസ്. നമ്മളെ നാട്ടിലെ DJ ആയിട്ട് ഇവിടെ വന്നിനെങ്കിൽ അവിടെ പൊളിച്ചടുക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ഈ ഒരു സംഭവം പാറ്റുന്നില്ലേ, പേപ്പർ പാറ്റുന്നത്, അതുപോലും മര്യാദയ്ക്ക് ഉണ്ടായിരുന്നില്ല ഗൈസ്. നമ്മളൊക്കെ എത്ര പേപ്പറോ വൈബായിരുന്നു ആ പേപ്പർ പാറ്റുമ്പോൾ നമ്മളെ നാട്ടിലെ ഇത്. അപ്പം ഞാനത് വേഗം കേട്ടോ സൂം ചെയ്തിട്ട് എടുക്കുന്നതാണ് കേട്ടോ ഇത്. അങ്ങനെ അങ്ങനെ കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതെന്തിനാ അവർ ഇതാക്കുന്നത്? വെറും ലൈറ്റും ഇത് മാത്രമേ ഉണ്ടായിരുന്നു. DJ വൻ ഫ്ലോപ്പായിരുന്നു. പിന്നെ കുറേ തുള്ളാലൊക്കെ ഉണ്ടായിരുന്നു. എന്തിനാ ഇവർ തുള്ളുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. പിന്നെ ഈ സാധനം വീഴുന്ന കാണുമ്പോൾ ഞാൻ ആ ക്യാമറയിൽ കിട്ടുമെന്ന് നോക്കി, പക്ഷെ എന്തായാലും എനിക്ക് ദൂരത്തുനിന്നായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ സ്റ്റേജ് പരിപാടി തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ കുറേ തെയ്യത്തിന്റെ വേഷം കെട്ടിയിട്ടുള്ള അങ്ങനെ കുറേ പരിപാടികൾ, അങ്ങനെ ഒത്തിരി പരിപാടികൾ ഉണ്ടായിരുന്നു. ഇത് തിടങ്ങേൽ ഡാൻസ് ഗ്രൂപ്പിന്റെ പരിപാടി. പക്ഷെ ഞാൻ ആദ്യമായിട്ട് കേൾക്കാട്ടോ തിടങ്ങേൽ ഡാൻസ് ഗ്രൂപ്പ് ഉണ്ടെന്ന്. പിന്നെ അങ്ങനെ കുറേ ഈ ഡാൻസൊക്കെ കണ്ടിരിക്കാൻ നല്ല രസമായിരുന്നു കേട്ടോ. കുഞ്ഞു കുഞ്ഞു കുട്ടികളായിരുന്നു, അതുകൊണ്ട് കണ്ടിരിക്കാൻ നല്ല രസമായിരുന്നു. നല്ല പാട്ടായിരുന്നു, അതുകൊണ്ട് കണ്ടിരിക്കാനും നമുക്ക് കണ്ടിരുന്നു എല്ലാവരുമായിട്ട് എല്ലാവരും കണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ട്. തെയ്യത്തിന്റെ വേർഷനായിരുന്നു. എന്തോ ഒരു സ്റ്റോറിയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ ഡാൻസിന്. അതൊന്നും മനസ്സിലായിട്ടില്ലെങ്കിൽ കണ്ടിരുന്നു ഗൈസ്, നല്ല രസമുണ്ടായിരുന്നു. കുറേ ടൈം ഉണ്ടായിരുന്നു, എനിക്കൊരു 10 മിനിറ്റിന് മേലെ ഈ ഒരു പരിപാടി ഉണ്ടായിരുന്നു. കുഞ്ഞു കുഞ്ഞു മക്കളായിരുന്നു കേട്ടോ. അവരൊക്കെ ഇത്രയും ടൈം ആ സ്റ്റേജിന്റെ പൊക്കത്ത്, എനിക്ക് തന്നെ ഒരു 5 മിനിറ്റ് കളിക്കുമ്പോൾ എന്തൊക്കെയാവും ഗൈസ്. പിന്നെ ഇത് ഈ കുഞ്ഞുമോൾ നന്നായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞിതാണ്, കാണുമ്പോൾ ഞാൻ സൂം ചെയ്താൽ ഇത്രയൊന്നും ഇല്ല, ആരുടെ പൊടി മോളായിരുന്നു. പിന്നെ ഇതാ എല്ലാവരുമായിട്ട് ഇങ്ങനെ അനൗൺസ് ചെയ്യാണ്, ഇങ്ങനെ വെടിക്കെട്ട് നടക്കാൻ പോവാണ്, ഇത്ര ടൈമിൽ വെടിക്കെട്ട് നടക്കുമ്പോൾ എല്ലാവരും മാറി നിൽക്ക്, അതായത് വെടിക്കെട്ട് നടക്കുന്ന സ്ഥലത്തുനിന്ന് മാറി നിൽക്കുന്നുള്ള അനൗൺസും കാര്യങ്ങളൊക്കെ തരുവാണ്. അങ്ങനെ 12 മണിയാവാൻ വെയിറ്റ് ചെയ്തിരിക്കുന്ന ആ ഒരു രംഗമാണ് നിങ്ങൾ കാണുന്നത്. ഞാനിതാ പക്ക വെയിറ്റിംഗ് ആണ് ഗൈസ്. 12 മണിക്ക് ഇതാ വെടിക്കെട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആ ഒരു വെടിക്കെട്ട് ആകാശത്ത് പോയിട്ട് പൊട്ടുന്ന ആ ഒരു മൊമെന്റിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഇത്രയും ജനങ്ങൾ കാത്തിരിക്കുന്നത്. അങ്ങനെ ഇത് 12 മണിയാവാൻ വെറും മിനിറ്റുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഫസ്റ്റ് പൊട്ടുമ്പോൾ തന്നെ നമ്മൾ ആ 12 മണി എന്നുള്ള ആ ഒരു നമ്മളെ ഫോണിൽ ടൈം മാറുന്ന ആ ഒരു സമയമില്ലേ, 2024 മാറിയിട്ട് 2025 ജനുവരി 1 എന്നാവുന്ന ആ ഒരു സാധനമില്ലേ, അത് കാണുമ്പോഴേക്കും ഭയങ്കര ഹാപ്പിനെസ് ആട്ടാ. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മളെ കഴിഞ്ഞ വർഷത്തെ ന്യൂ ഇയർ പയ്യാമ്പലം ബീച്ചിലാണ് കേട്ടോ ഞാനും ഏട്ടനും ആഘോഷിച്ചത്. അതുകൊണ്ട് തന്നെ ഈ ന്യൂ ഇയർ എനിക്ക് ഭയങ്കര സങ്കടവും സന്തോഷവും ഉണ്ട്. കാരണം സങ്കടം എന്താന്ന് വെച്ചാൽ ഏട്ടൻ കൂടെ ഇല്ലാത്തതിൻ്റെ ആ ഒരു സങ്കടം. സന്തോഷം എന്ന് വെച്ചാൽ ഇത്രയും വർഷമായിട്ട് എൻ്റെ നാട്ടിൽ ഈ പരിപാടി ഞാൻ എൻ്റെ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഗൈസ് കാണുന്നത്. ഇത്രയും വയസ്സായിട്ട് ഞാൻ ഇതുവരെ തിടങ്ങേലെ വെടിക്കെട്ട് കണ്ടിട്ടില്ല. അതെൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. വൈബായിരുന്നു ഗൈസ്, കിടിലം വൈബായിരുന്നു. അപ്പോൾ ഇതാ 11:58 ആയിട്ടുണ്ട്. പിന്നെ ഇതാ ഇങ്ങനെ ടൈം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഞാൻ കുറേ ടൈം വീഡിയോ എടുത്ത് ഇപ്പം പൊട്ടി ഇപ്പം പൊട്ടി. ലാസ്റ്റ് ഇതാ ഗൈസ് 12 മണി ആയിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു 12 മണിക്ക് കൃത്യം പൊട്ടുമെന്ന്. പക്ഷെ എന്നെ പറ്റിച്ച് ഗൈസ്, 12 മണിക്ക് പൊട്ടിയില്ല. അങ്ങനെ ഇതാ 12:01 ആയപ്പോൾ ഇത് ചട്ടപട പൊട്ടാൻ തുടങ്ങി guys.
Happy new year. അത് ക്ലിയർ ഇല്ലല്ലോ. കിട്ടുന്നില്ല.
പൊന്നോ. അയ്യോ.